ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിന് ഒരു കപ്പ് അരിപ്പൊടി എടുക്കണം. വറുക്കാത്തതാണ് എടുക്കേണ്ടത്. പച്ചരിയുടെ പൊടിയാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് പാലെടുക്കണം. ഒരു കപ്പ് തേങ്ങ ചിരകി എടുക്കണം. ഈ അരിമാവിൽ ഒരു നുള്ള് ഉപ്പ് ചേർക്കുക. ഈ തേങ്ങയും കൂടെ ചേർത്ത് പാല്, നമുക്ക് ആവശ്യത്തിനുള്ള പാല് ഒഴിക്കാവൂ. കുറച്ചേ കുറച്ചേ വേണം ഒഴിക്കാൻ, എല്ലാം കൂടെ എടുത്ത് ഒഴിക്കരുത്. ഇപ്പോൾ ഇതിന് ഒരു 5 സ്പൂൺ പാൽ മാത്രമാണ് ആവശ്യം വന്നത്. ബാക്കി പാൽ അതുപോലെ ഇരിക്കുകയാണ്. ഈ അരിമാവിനെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ നമുക്ക് പറത്തിയെടുത്ത് വെക്കണം. പാനിൽ ഒരു പാത്രം എടുത്ത് അതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ഈ അരിമാവിൻ്റെ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കണല്ലോ പിടി പോലെ, ആ പിടിയെടുത്ത് ഇടണം. ഇത് 5 മിനിറ്റ് വേവിക്കണം. വേവിച്ചിട്ട് വെള്ളത്തിൽ നിന്ന് നമ്മൾ ഇതിനെ മാറ്റിയെടുത്ത് വെക്കണം. ഒരു സവാള കൊത്തിയരിഞ്ഞ് എടുക്കണം. ഒരു ടൊമാറ്റോ മിക്സിയിൽ അരച്ചെടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പെടുക്കണം. 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു പച്ചമുളക്, പിന്നെ ശകലം കസൂരി മേത്തിയും ശകലം മല്ലിയില കൂടെ എടുക്കണം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം ആദ്യം. അത് കഴിഞ്ഞ് ഉള്ളിയും പച്ചമുളകും ബേ ലീവ്സും നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ മണം പോകുന്നത് വരെ നമുക്ക് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ തക്കാളി, അതുകൂടെ നമുക്ക് ആ തക്കാളി പേസ്റ്റ് കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കണം. ചേർത്ത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഈ പിടി നമ്മൾ അരി കൊണ്ടുണ്ടാക്കിയ പിടിയില്ലേ, അതുകൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക.
ഇതിന്റെ കൂടെ മല്ലിയിലയും കസൂരി മേത്തി കൂടെ നമുക്ക് ചേർക്കണം. ഈ കസൂരി മേത്തി വളരെ നല്ല ഒരു പ്രത്യേക ഫ്ലേവറും രുചിയും കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കസൂരി മേത്തി കൂടെ ചേർക്കണം കേട്ടോ. ഇത് കടകളിലൊക്കെ കിട്ടുന്നതാണ്. സകലം വാങ്ങിച്ച് വയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.